താങ്കളിപ്പോൾ ചോദിച്ചത് ഞാൻ ഇപ്പം സാന്ദർഭികമായിട്ട് പറഞ്ഞൊരു കാര്യമാണ് തഴമണ്ണല്ല എന്നുള്ളത്.
ഉം.
കുഴിക്കാട്ടില്ലം എന്ന് പറഞ്ഞൊരു ഇല്ല എന്ന് എന്ന് പറഞ്ഞിട്ട് ഇല്ലത്തിനായിരുന്നു ആദ്യ കാലഘട്ടത്തിൽ ശബരിമലയിലെ തന്ത്രം ഉണ്ടായിരുന്നത്.
കുഴിക്കാട്ടില്ല. ഉം. ഉം. ഈ കുഴിക്കാട്ട് പച്ച ആ, അതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
വൈദികത്തിലേക്ക് വന്നു. കുഴിക്കാട്ട് പച്ചയും ആ ഇല്ലവും തമ്മിൽ ബന്ധമുണ്ടോ എന്ന് ഒന്ന് പരിശോധിക്കേണ്ടതാണ് ശരിക്കും.
തീർച്ചയായും. ആ, ശരി.
അപ്പം അങ്ങനെ കുഴിക്കാട്ടില്ലത്തിന് ഉണ്ടായിരുന്നൊരു തന്ത്രം എന്തോ ചില കാരണവശാൽ അത് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ ആണ് താഴമണ്ണിലേക്ക് വരുന്നത്.
ഉം,
അത് വൈദിക കാലഘട്ടത്തിന് ശേഷമാണ് ഞാൻ പറഞ്ഞത്. അതിനു മുമ്പ് മറ്റൊരുപാട് പേരവിടെ പൂജകൾ ചെയ്തിരുന്നു. അപ്പൊ ഈ കരിനീ കല്ലടിക്കോട് കരിനീലി ഞാൻ പറഞ്ഞു കൊട്രവ, നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുമ്പോൾ കുറച്ചും കൂടെ മനസ്സിലാവും.
ഉം, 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 ഉം,
ഈ കൊട്രവയുടെ മകനെയാണ് ചെയ്യോരെന്ന് പറഞ്ഞിരുന്നത്.
ഉം, ഉം,
കരിനീലിയുടെ മകനാണ് നമ്മളെയൊക്കെ വളരെ പ്രസിദ്ധനായ കുട്ടിച്ചാത്തൻ.
ഉം, ഉം, ഉം.
ചാത്തൻ നമുക്കറിയാലേ.
അപ്പൊ ഇവരുടെ പിതൃസ്ഥാനത്ത് ആരാണ്?
പിതൃസ്ഥാനത്ത് ശിവൻ എന്നുള്ള സങ്കല്പത്തിലാണ് വരുന്നത്.
ഉം, ഉം.
ശിവപുത്രൻ എന്നുള്ള രീതി, ഭൈരവൻ നല്ല ശിവൻ എന്നുള്ള രീതിയിൽ തന്നെയാണ് വരുന്നത്.
അത് ഈ ഭൈരവന്റെ അതാണ് ഭൈരവ സങ്കല്പമാണ് ശിവൻ എന്ന് പറയുന്നത്.
കാരണം അതിന്റെ കൊട്രവയുടെ കഥയും കരിനീലിയുടെ കഥയും തമ്മിൽ ഒരുപാട്, ഇത് ഈ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് കഥകൾ, ഐതിഹ്യങ്ങളാണല്ലോ.
അതെ അതെ അതെ.
പല രീതിയിലും ഓരോ ആൾക്കാർക്കും അവർക്ക് വേണ്ടപ്പെട്ട വേണ്ടപ്പെട്ട രീതിയിൽ ഈ കഥകളെ വളച്ചൊടിച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം,
അപ്പൊ എന്തായാലും നമുക്ക് മനസ്സിലാവുന്ന, അത് മാത്രമല്ല നമുക്ക് മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചാത്തന്മാരെന്ന് പറഞ്ഞാൽ കരി കരിനീലിയും കരിങ്കുട്ടിയാണെങ്കിൽ പ്രധാ പ്രധാനമെങ്കിലും ഈ കരിനീലി പെറ്റ മക്കള് എന്ന് പറയുന്നത് നാനൂറ് പത്ത് കുറെ ചാത്തന്മാർ എന്നാണ് പറയുന്നത്.
ഉം, ഉം, ഉം,
അപ്പൊ അതിനകത്ത് തന്നെ ചെറിയൊരു അഭിപ്രായ വ്യത്യാസം എന്ന് വെച്ചാൽ നാനൂറ് നാനൂറിൽ നിന്ന് പത്ത് കുറച്ചാൽ മുന്നൂറ്റി തൊണ്ണൂറ്, മറിച്ച് നാനൂറ് പത്ത് കുറെ പത്ത് കൂടുതൽ, അപ്പൊ നാനൂറ്റി പത്ത് ചാത്തന്മാരാവും.
ഉം, ഉം, ഉം. തൊണ്ണൂറ് തൊണ്ണൂറ്. ഉം, ഉം. അങ്ങനെ കുറയുന്ന കൂടുതൽ. ആ ആ ആ.
പക്ഷെ പൊതുവെ ഇത്തരം കാര്യങ്ങൾ പഠനം നടത്തിയിട്ട് എല്ലാവരും പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് ചാത്തന്മാർ തന്നെയാണ് എന്ന്.
അപ്പൊ ഞാൻ ഒന്ന് ചോദിക്കുന്നത്, ഇപ്പൊ ചാത്തൻ എന്ന് പറയുന്നത് ഈ ശാസ്താവ് എന്നുള്ളതിന്റെ ഒരു ആ, ഒരു ആ ഒരു വാക്കാണോ എന്നുള്ളതാണ്.
വരാം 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 കാരണം യഥാർത്ഥത്തിൽ നമ്മൾ ഇങ്ങോട്ട് കേരളത്തിലേക്ക് വരുമ്പം ഈ അടുത്ത കാലത്തല്ലാതെ പ്രാചീന കാലത്ത് നമ്മൾ ശാസ്താവ് എന്നുള്ളൊരു സങ്കല്പം നമ്മൾ കാണാൻ ബുദ്ധിമുട്ടാണ്.
ഉം, ഉം, ഉം,
വേദങ്ങളിലൊക്കെ വളരെ അപൂർവമായിട്ട് മാത്രം കണ്ടുവരുന്ന ഒന്നാണ് ശാസ്താവ് എന്ന് പറയുന്നത്.
ഉം, ഉം.
കുറച്ച് ശാസ്താവ് തന്നെ നമ്മൾ വളരെ ഫെമിലിയർ ആയിട്ടുള്ളൊരു പേരായിരുന്നില്ല കേരളത്തിൽ.
അതെ അതെ.
മറിച്ച് ചാത്തൻ വളരെ ഫെമിലിയർ ആയിരുന്നു.
ഉം, ഉം, ഉം,
ഇപ്പോൾ വടക്കൻ കേരളത്തിലായി കഴിഞ്ഞാലും തെക്കൻ കേരളത്തിലായി കഴിഞ്ഞാലും മധ്യ കേരളത്തിലൊക്കെ ആയിക്കഴിഞ്ഞാലും ഈ ചാത്തൻ എന്നുള്ളത് ഉണ്ടായിരുന്നു.
ഉം,
പക്ഷെ ഒരു കാര്യം എന്ന് വെച്ചാൽ വ്യത്യാസം ഉണ്ടായിരുന്നു.
ഉം,
മലബാറിൽ അത് മന്ത്രമൂർത്തിയാണെങ്കിൽ അവിടേക്ക് എത്തുമ്പോൾ അവർ ഒരു ഉപാസനാമൂർത്തിയായിട്ടാണ് ചെയ്യുന്നത്.
ഉം, അതെ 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 അതെ.
അല്ല സോറി, ക്ഷമിക്കണം, മലബാറിൽ അവർ തെയ്യം അതുപോലെ കെട്ടിയിടുന്ന ഒരു മൂർത്തിയായിട്ടാണ് ദേവതാഭാവത്തെ കാര്യത്തിൽ.
ഉം, ഉം. ഉം, ഉം.
തെക്കൻ കേരളത്തിലേക്ക് എത്തുമ്പോൾ, സോറി മധ്യ കേരളത്തിൽ എത്തുമ്പോൾ അത് മന്ത്രമൂർത്തിയാണ്.
വരുമ്പോഴാണ് മന്ത്രമൂർത്തിയാവുന്നത്.
കാരണം മന്ത്രത്താൽ ആ ഒരു മൂർത്തിയെ ഉപാസിച്ച് ആ മൂർത്തിയെ കൊണ്ട് തങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ സാധിപ്പിക്കുക എന്നുള്ള രീതിയിൽ ഉപയോഗിച്ചിരുന്ന മൂർത്തി.
ഉം. ഉം, ഉം, ഉം.
രണ്ട് രണ്ട് വിധത്തിൽ തന്നെയാണ് ചെയ്തിരുന്നത്.
ഉം, ഉം.
നമുക്കിനി കല്ലടിക്കോട് വന്നാൽ കല്ലടിക്കോട് നമുക്ക് വളരെയധികം പഠന വിഷയമാക്കേണ്ട ഒന്നാണ്. കാരണം കല്ലടിക്കോട് ഞാൻ പറഞ്ഞു, കല്ലടിക്കോട് മലയുടെ ഏറ്റവും മുകളിലാണ് കരിനീലി ഇരിക്കുന്നത്.
ഉം. ഉം.
കരിനീലി തന്നെയാ, കരിനീലിയുടെ മക്കളായിട്ടുള്ള ചാത്തന്മാർ, അത് കുട്ടി, കരിങ്കുട്ടി, പൂക്കുട്ടി, ജലക്കുട്ടി, അഗ്നിക്കുട്ടി എന്നൊക്കെ പറഞ്ഞ പറക്കുട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് കുട്ടികൾ, കുട്ടിച്ചാത്തന്മാരെ കുറിച്ചിട്ട് മുന്നൂറ്റി തൊണ്ണൂറ് ചാത്തന്മാരെ കുറിച്ചിട്ട് അവിടെ പറയുന്നുണ്ട് ഈ കല്ലടിക്കോട് മലയിൽ.
ഉം. ഉം.
ഇനി കല്ലടിക്കോട് മലയും ശബരിമലയും നമുക്കൊന്ന് പരിശോധിക്കണം.
ഉം. ഉം.
നമ്മൾ സാധാരണ ഇത്തരത്തിലുള്ള മാന്ത്രിക സമ്പ്രദായങ്ങളെ, മലയാള മാന്ത്രിക സമ്പ്രദായങ്ങളെ ശാബരം എന്നുള്ള വാക്കുകൊണ്ട് ഉപയോഗിക്കാറുണ്ട്.
ഉം. ഉം. അതെ അതെ അതെ. ഉം.
ശാബരം മന്ത്രം എന്നാണ് പറയാറ്.
ഉം, ഉം.
ശാബരം തന്നെയാണോ ശബരി എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്.
ആലോചിക്കേണ്ടിയിരിക്കുന്നു. അതെ അതെ അതെ.
അതുപോലെ നമുക്ക് കല്ലടിക്കോട് മലയിലെ തന്നെ കരിമലയുണ്ട്,
ഉം, ഉം.
നീലിമലയുണ്ട് ഉണ്ട് കല്ലടിക്കോട്.
നീലിമലയുണ്ട്. അതെ അതെ. ഉം. ഉം, ഉം.
മറ അതേപോലെ തന്നെ കരിമലയും നീലിമലയും വളരെ പ്രധാനപ്പെട്ടതാണ് ശബരിമല.
ഉം. ഉം. അതെ.
നീലിമലയുടെ മുകളിലാണ്
ഉം.
നീലി ഇരിക്കുന്നത്, നീലി ഇരിക്കുന്നത്.
നീലിയിരിക്കും. ഉം.
ഇവിടെയും നീലിമലയുടെ മുകളിൽ തന്നെയാണ് ശബരി പീഠം എന്നുള്ളത് നമ്മൾ പറയുന്നത്.
പറയുന്നത്.
അവിടെ തന്നെയാണ് അയ്യപ്പനും വരുന്നത്.
ഉം, ഉം, ഉം.
പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ കണക്ട് ചെയ്യുന്ന സമയത്ത് ഈ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം നമ്മൾ പറയുന്നുണ്ട് അല്ലേ?
ഉം. അതെ. ഉം, ഉം.
ഈ നാൽപ്പത്തൊന്ന് വ്രതം പഴയ നമ്മളുടെ ഈ ചില പാട്ട്, ഈ കരിനീലയെ കുറിച്ചുള്ള പാട്ടുകളിലേക്ക് എടുക്കുന്ന സമയത്ത് കരിനീല അവിടെ നാൽപ്പത്തൊന്ന് ദിവസം വ്രതത്തിന്റെ കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട് പറയുന്നുണ്ട്.
ഉം. പറയുന്നുണ്ട്. ഉം.
ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും രസകരമായിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം, കല്ലടിക്കോട് മലയിലെ നമ്മൾ അവിടെ അവിടുത്തെ ഇപ്പോഴത്തെ കല്ലടിക്കോട് മലയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടെ പറയേണ്ട കാര്യം, മറ്റ് സമ്പ്രദായങ്ങളിലൊക്കെ അവർ ഒരു ഒരു തലമുറയിൽ നിന്ന് അവരുടെ അടുത്ത തലമുറയിലേക്ക് പകർന്നു കൊടുക്കുന്ന രീതിയിലാണ് മന്ത്ര മന്ത്ര സമ്പ്രദായങ്ങളുള്ളത്.
ഉം. ഉം.
പക്ഷേ കല്ലടിക്കോട് മലയിൽ അങ്ങനെയായിട്ടില്ല കാണാറുള്ളത്.
ഉം.
കല്ലടിക്കോട് മലയിൽ ഒരു മുതുകർ എന്ന് പറഞ്ഞ ആദിവാസി വിഭാഗമാണ് കല്ലടിക്കോട് മലയിൽ ഉള്ളത്. ഒരു പതിമൂന്ന് ആദിവാസി ആദിവാസി വിഭാഗങ്ങളായിരുന്നു അവസാനം അവിടെ ഉണ്ടായിരുന്നത്.
ഉം, ഉം, ഉം. ഉം.
ഇന്നിപ്പോൾ അവരെ വേറെ മറ്റേ കേരള ഗവൺമെൻറ് അവരെ അവിടെ നിന്ന് കുടിയിറക്കിയിരിക്കുകയാണ്. അവർക്ക് മറ്റു വീടൊക്കെ വെച്ച് കൊടുത്തിട്ട് അങ്ങനെ അവിടെ ചില ഉരുൾപൊട്ടാനുള്ള സാധ്യതകൾ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരെ മാറ്റുകയാണ് ചെയ്തത് അവിടെ നിന്ന്.
ഉം, ഉം.
ഇത്തരത്തിലുള്ള മാറ്റലുകൾ നമുക്ക് ഇത് നമുക്ക് ഒരുപാട് കാണാൻ സാധിക്കും പല സ്ഥലങ്ങളിൽ.
ഉം, ഉം.
ഞാൻ നമുക്ക് അവിടേക്ക് വരുമ്പോൾ ഞാൻ പറയാം.
ഉം, ഉം.
എന്തായാലും അവർ അവർ മാറി. ഇപ്പോൾ അവരെല്ലാവരും ആ മലയിലില്ല.
ഉം.
ചിലരവിടെ താമസിക്കണമെന്ന് മാത്രമുള്ള അവകാശങ്ങളില്ല.
ഉം.
അവർക്കൊക്കെ പുറത്ത് സർക്കാർ വീട് കുറേ കൊടുത്തു, കുറേ കൊടുക്കാത്ത, അങ്ങനെ കുറേ വിഷയങ്ങൾ അവിടെയുണ്ട്.
അതെ.
എന്തായാലും ആവട്ടെ, കല്ലടിക്കോട് മലയിലെ ഇന്നത്തെ അവകാശി എന്ന് പറയുന്നത് കല്ലടിക്കോട് തങ്ക അമ്മയാണ്.
ഉം. ഉം. ഉം.
മുടുക വിഭാഗത്തിൽപ്പെട്ട ആദിവാസി സ്ത്രീയാണ്.
ഉം.
അപ്പോൾ അമ്മ ഒരിക്കലും യാദൃശ്ചികമായിട്ട് എന്നോട് പറഞ്ഞു, ഇപ്പോൾ ഏതൊരു കാല ഒരു സമയത്ത്, മണ്ഡലകാല സമയത്ത് അമ്മ ഞാനെന്തോ കർമ്മം ചെയ്യുന്ന സമയത്ത് ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് വെച്ചപ്പോൾ പറഞ്ഞു, ഇല്ല, മണ്ഡലം വൃശ്ചികം തുടങ്ങിക്കഴിഞ്ഞാൽ നാൽപ്പത്തൊന്ന് ദിവസം ഇവിടെ കർമ്മങ്ങളില്ല എന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. കാരണം ഈ വൃശ്ചികം തുടങ്ങിക്കഴിഞ്ഞാൽ നാൽപ്പത്തൊന്ന് ദിവസം അവിടെ കർമ്മമില്ല എന്ന് വെച്ചു. അപ്പോൾ എന്നോട് ഞാൻ അവർ വളരെ, എനിക്ക് നാലാം ക്ലാസ് മറ്റോ മാത്രം വിദ്യാഭ്യാസ യോഗ്യതയുള്ളൊരു സാധാരണ സ്ത്രീയാണ്.
ഉം. ഉം.
പക്ഷേ ഈ ഒരു സമ്പ്രദായത്തിൽ മാന്ത്രികത്തിൽ മാത്രമാണ് അവരുടെ ഇത്.
ഉം. ഉം.
അപ്പോൾ ഞാൻ അമ്മയോട് എന്താ അമ്മ ഇങ്ങനെ സംഭവം എന്താണ് അങ്ങനെ ചെയ്യുന്നത്, ചെയ്യാത്തത് എന്താണെന്ന് ചോദിച്ചു. അല്ല, അത് അമ്മ ഇവിടെ ഉണ്ടാവില്ല, അമ്മ നാൽപ്പത് ദിവസം മോനെ കാണാൻ വേണ്ടി അങ്ങ് ശബരിമലയ്ക്ക് പോകുന്നു പറഞ്ഞു.
ഉം. ഓ ശരി ശരി.
കല്ലടിക്കോട് ആദിവാസികളെ പരമ്പരാഗതമായിട്ട് വിശ്വസിക്കുന്ന ഒരു രീതിയാണത്.
ഉം. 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 രീതിയാണ്. ഉം.
കല്ലടിക്കോട്ടമ്മ മണ്ഡലകാലമായി കഴിഞ്ഞാൽ മകൻ്റെ അടുത്തായിരിക്കും.
നാല്പത്തൊന്ന് ദിവസം.
അപ്പൊ ആരാണ് മകൻ?
ഉം. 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 ഉം.
ആ ചോദ്യം വന്നു അവിടെ അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെയുള്ള ഇത്തരത്തിലുള്ള കുറേ ആശയങ്ങളിലാണ് നമ്മൾ ഇതിലേക്ക് ചിന്തിച്ചു പോകുന്നത്, എന്താണ് ആരാണ് എന്നുള്ളത്.
അതെ അതെ. ഉം. ഉം.
അപ്പോൾ ഇനി നീലയെക്കുറിച്ചും ചാത്തനെക്കുറിച്ചും പറയുമ്പോൾ നമ്മൾ ഈ ഐതിഹ്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് മലബാറിലേക്കും കൂടെ വരാം.
ഉം. ഉം.
കാരണം ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് നമുക്ക് അവിടേക്ക് എത്താനാവുള്ളൂ എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ, കാരണം അത് പുറത്ത് എന്താണ് ഒരു ഗ്രൗണ്ട് ഒരുക്കിയിട്ടേ നമുക്ക് അവിടേക്ക് എത്താൻ പറ്റുള്ളൂ.
അതെ അതെ. ഉം. ഉം. ഉം.
അപ്പോൾ പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും ആൾക്കാർക്ക്.
ഉം. ഉം. ഉം.
വടക്കൻ മലബാറിലേക്ക് വരുമ്പം അയ്യപ്പൻ എന്ന് പറയുന്നത്, സോറി കുട്ടിച്ചാത്തൻ എന്ന് പറയുന്നത്, കരിങ്കുട്ടി എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലയിലെ കാളകാട്ടില്ലത്തെ സന്തതിയാണ്.
ഉം. ഉം. ഉം.
കാളകാട്ടച്ഛന് മകനായിട്ട് ജനിച്ചതാണ് അയ്യപ്പൻ, അല്ല സോറി കുട്ടിച്ചാത്തൻ എന്ന് എന്ന് ആണ് മലബാറിൽ ഇവിടുത്തെ തോറ്റങ്ങളിലൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ടത് ഈ ഒരു സംഭവം.
ശരി. ആ. ഉം. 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 ഉം.
അപ്പോൾ പക്ഷേ എവിടെ നിന്ന് എന്ന് നോക്കുമ്പോൾ ഒരുപാട് ഇതേ രീതിയിലുള്ള ഐതിഹ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും.
ഉം.
ഇവിടുത്തെ നമ്മുടെ കുട്ടിച്ചാത്തനെ കുറിച്ചിട്ടും കളകാട്ട കുട്ടിച്ചാത്തനെ കുറിച്ചിട്ടും ഇത് കാണാൻ സാധിക്കും.
ഉം. ഉം.
പക്ഷേ അതിലൊരു പ്രധാനപ്പെട്ട ഐതിഹ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കളകാട്ടച്ഛന് മക്കളില്ലാത്തത് കൊണ്ട് അദ്ദേഹം കല്ലടിക്കോട് പോയി തപസ് ചെയ്തു എന്നുള്ളതാണ്.
ഉം. ഉം. ഉം, ഉം, ഉം.
കല്ലടിക്കോട് പോയി തപസ് ചെയ്തു. അവിടുത്തെ ദേവി കൊടുത്ത ഒരു നൈവേദ്യവും അതിനൊപ്പം സാധിച്ചിട്ട് ദേവി കൊടുത്ത മറ്റു മൂന്ന് സാധനങ്ങൾ, ഒരു ശൂലം, ഒരു ചന്ദ്രകല, ഒരു കിരീടം, ഈ മൂന്ന് സാധനങ്ങൾ കൊടുത്തിട്ട് നരിയും പശുവും ഒരുമിച്ച് മേയുന്ന സ്ഥലങ്ങൾ, അങ്ങനെ മൂന്ന് സ്ഥലങ്ങളിൽ ഇത് പ്രതിഷ്ഠിക്കാൻ പറഞ്ഞു എന്നുള്ളതാണ് ഐതിഹ്യം.
ഉം, ഉം. ഉം. ഉം, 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 ഉം. ഉം, ഉം.
അപ്പം അത്തരത്തിൽ മൂന്ന് സ്ഥലങ്ങൾ നമുക്കവിടെ കണ്ണൂർ ജില്ലയിൽ കാണാൻ സാധിക്കും.
ഉം.
ശൂലം എന്നുള്ളത് തളിപ്പറമ്പിനടുത്തുള്ള നീലിയാർ കോട്ടത്തിലാണ് ചെയ്തിരിക്കുന്നത്.
ഉം.
രായരമംഗലത്തെ മറ്റാണ് കിരീടം സോറി ചന്ദ്രക്കല സ്ഥാപിച്ചിരിക്കുന്നത്.
ഉം.
പക്ഷേ കല്ലടിക്കോട് അച്ഛൻ കിരീടം സ്ഥാപിച്ചത് അദ്ദേഹത്തിന്റെ അന്നത്തെ അന്ന് ചന്ദ്രമംഗലം മനയായിരുന്നു ഉണ്ടായിരുന്നത്, ചന്ദ്രനെല്ലൂർ മന.
ഉം. ഉം. ഉം.
ഈ ചന്ദ്രനെല്ലൂർ മനയിലാണ് ദേവിയെ കുടിയിരുത്തിയത്.
ഉം, ഉം, ഉം.
ദേവിയെ കുടിയിരുത്തി അവിടുന്ന് കുറെ കച്ചകാലത്തിന് ശേഷമാണ് അവർ കളകാട്ടില്ലത്തേക്ക് മാറുന്നത്. അപ്പോൾ അത് ദേവിയെ തിരിച്ചവിടെ കളകാട്ടില്ലത്ത് തന്നെ കൊണ്ട് കുടിയിരുത്തുകയാണ് ചെയ്തത്.
ഉം, ഉം.
അവിടെ ദേവിയുടെ വലതുഭാഗത്ത് ഇരിക്കുന്നത് ചാത്തനാണ്, കരിങ്കുട്ടി ചാത്തനെയാണ്.
ഉം. ഉം, ഉം, ഉം.
കളകാട്ടില്ലത്തെ സന്തതി എന്ന് പറയുമ്പോൾ തന്നെ ആ ചാത്തനെ അവർ പൂജിക്കുകയും ചെയ്യുന്നുണ്ട്.
ഉം. ഉം, ഉം, ഉം.
ചാത്തന്റെ പേരിൽ ചാത്തന് വേണ്ടിയിട്ട് അവിടെ കെട്ടിയാട്ടം നടത്താറുണ്ട്. തെയ്യം എന്ന് കേട്ടിട്ടില്ലേ?
അതെ, അതെ.
ഈ കെട്ടിയാട്ടം നടത്താറുണ്ട് അവിടെ.
ഉം, ഉം, ഉം.
എന്ന് മാത്രമല്ല, ആ കെട്ടിയാട്ടത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കെട്ടിയാട്ടം കഴിഞ്ഞ് കുറെ കഴിഞ്ഞിട്ട് ഒരു സമയം എത്തുമ്പോൾ അവിടെ അഗ്നി കൂട്ടിയിട്ടുണ്ടാവും.
ഉം. ഉം.
അതുവരെ പൂണൂലിട്ടിട്ടാണ് ചാത്തൻ കെട്ടിയാടുന്നത്.
ഉം, ഉം.
പക്ഷേ ആ ഒരു ഘട്ടത്തിലെത്തുമ്പോൾ തൻ്റെ പൂണൂല് പൊട്ടിച്ച് അഗ്നിയിലേക്ക് വലിച്ചെറിഞ്ഞിട്ടാണ് ചാത്തൻ പോരുന്നത്.
ഓ, ശരി ശരി. ആ, ആ.
ഒരു ഒരു ഭയങ്കര വിപ്ലവത്തിന്റെ ഇതുണ്ട് അവിടെ.
ഉം, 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 ഉം.
പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റൊരു കഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ, കളകാട്ടച്ഛൻ തൻ്റെ മകന് വേണ്ടി പെണ്ണന്വേഷിച്ചുകൊണ്ട് ഒരു ഇല്ലത്തില്ലേയും ആ പോകുന്ന വഴിക്ക് ഒരു സ്ത്രീയോട് ഒരു പടത്ത് പണിയെടുക്കുന്ന അന്നത്തെ അധസ്ഥിത വിഭാഗം എന്ന് പറയപ്പെടുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട സ്ത്രീയോട് വഴി ചോദിക്കും, അവള് തട്ടിനുമുട്ടായിട്ട് മറുപടി പറയുകയൊക്കെ ചെയ്യുന്ന കഥയുണ്ട്.
ഉം. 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 ഉം.
അങ്ങനെ അവിടെ എത്തി കല്യാണം ഉറപ്പിക്കുമ്പോൾ അന്നൊരു സ്ത്രീധന സമ്പ്രദായം ഉണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞ തുക കൊടുക്കാൻ പെണ്ണിൻ്റെ വീട്ടുകാർക്ക് സാധിക്കാത്തതുകൊണ്ട് അവിടെയുള്ള അവർ ഏറ്റവും വില പിടിച്ച ചെങ്കൊമ്പൻ കാളയെ ഈ കാളകാട്ടില്ലത്തേക്ക് കൊടുക്കാമെന്ന് പറയുകയും
ഉം, ഉം. ഉം.
ആ കാളയെ നോക്കാൻ വേണ്ടിയിട്ട് ഈ സ്ത്രീയെ കൂടെ അയക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് കഥ.
ഉം.
അങ്ങനെ മക്കളെ അല്ലാത്തത് കൊണ്ട് ഹോമം നടത്തി. ആ ഹോമത്തിൽ ഒരു ഭാഗം ഈ മകൻ്റെ ഭാര്യയ്ക്കും ഒരു ഭാഗം ഈ സ്ത്രീക്കും കൊടുത്തു എന്നുള്ള ഒരു കഥയും കൊണ്ട് അങ്ങനെയാണ് ഈ ഈ അധകൃതയ സ്ത്രീകളുടെ സ്ത്രീക്ക് ജനിച്ച മകനാണ് കാളകാട്ടില്ലത്തെ കരിങ്കുട്ടി ചാത്തൻ എന്നും ഒരു കഥയുണ്ട്.
ഉം, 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 ഉം.
അപ്പം എന്തായാലും ചാത്തൻ തൻ്റെ ഒരു കീഴാള സ്വഭാവം, അതായത് ആ അടിച്ചമർത്തലിനെതിരായിട്ടുള്ള ഒരു രോഷം ആയിരിക്കാം ചിലപ്പോൾ ചാത്തൻ അവിടെ അവസാനം പൂണൂല് പൊട്ടിച്ച് അഗ്നിയിലേക്ക് എറിയുന്ന ഒരിതുണ്ട്.
ഉം, ഉം, ഉം. പൊട്ടിച്ചെറിയുന്നുണ്ട്. ഉം, ഉം, ഉം.
എന്ന് മാത്രമല്ല, മറ്റൊരു കഥയിൽ കളകാട്ടില്ലം തന്നെ ചാത്തൻ ചുടുന്നുണ്ട്.
ചുടുന്നുണ്ട്. ആ.
ചാത്തൻ അവിടുത്തെ ഇല്ലത്തമ്മയായിട്ട് പ്രശ്നത്തിന്റെ പേരിൽ ചാത്തൻ കാളകാട്ടിലും ചുടുന്ന കഥയും പറയുന്നുണ്ട്.
ഉം, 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 ഉം.
ഇതേപോലെ ചന്ദ്രനെല്ലൂർ അല്ല സോറി ഇന്നത്തെ നമ്മളുടെ നമ്മുടെ ഈ കാളകാട്ടില്ലത്തിലെ ദേവിയുടെ വലതുവശത്തിരിക്കുന്ന ചാത്തനെ പോലെ തന്നെ
ഉം.
നമ്മൾ ശബരിമലയ്ക്ക് എത്തുമ്പോൾ അവിടുത്തെ മാളികപ്പുറത്തമ്മയുടെ വലതുവശത്താണ് അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ പ്രതിഷ്ഠ കാണാൻ സാധിക്കും.
ഉം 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 ഉം
അപ്പോൾ അതിലും അവിടെ ഒരുപാട് സാമ്യങ്ങൾ കാണാൻ സാധിക്കും.
ഉം ഉം ഉം
ഇത് തന്നെ നമ്മൾ കേരളത്തിലെ പ്രാചീനമായ പല ക്ഷേത്രങ്ങളിലും പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കാഴ്ച കാണാം.
ഉം ഉം.
അവിടുത്തെ ദേവി, ഇപ്പൊ ഇത് ക്ഷേത്രങ്ങളൊക്കെ ദുർഗയായിട്ട് മാറിയത്, ദുർഗയുടെ വലതുവശത്തായിട്ട് മൂന്ന് കല്ലുകൾ ഉള്ള ചെറിയ അമ്പലം പല സ്ഥലങ്ങളിലും കാണാം.
അതെ അതെ അതെ. ഉം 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 ഉം
അത് ശാ ഒന്നുമില്ലെങ്കിൽ ഇന്ന് അതിൻ്റെ പേര് ശാസ്താവ് എന്നാണ്, അല്ലെങ്കിൽ അയ്യപ്പൻ എന്നാണ്.
ഉം. അതെ അതെ അതെ.
പക്ഷേ ഈ ഒരു കണക്ഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത് ശാസ്താവും അല്ല ശാസ്താവോ അയ്യപ്പനോ അല്ലെങ്കിൽ അതിനു മുമ്പുള്ള മറ്റൊരു രൂപമോ ആണോ എന്ന് ചിന്തിക്കേണ്ട ഒരു സ്ഥിതിയുണ്ട്.
ഉം. ചിന്തിക്കേണ്ട. അതെ അതെ അതെ.
കാരണം ദേവിയുടെ വലതുവശത്തിരിക്കുന്നത് കൊണ്ട്.
ഉം ഉം
കാരണം ആ ഒരു സമ്പ്രദായം അവിടെ നിന്ന് തുട ആ നമ്മളിതൊക്കെ ആലോചിക്കുമ്പോൾ ഇത് നമുക്ക് സംശയിക്കുന്ന ഇട നൽകും അല്ലേ?
ഉം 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 ഉം
അങ്ങനെ ഈ നമുക്കിപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞു നീലിയും ശൂലിയും ഒക്കെ നമ്മുടെ ശബരിമലയിലും വരുന്നതും ഇതേപോലെ തന്നെ കരിമലയിലെ മലകളെ കുറിച്ചിട്ട് പറയുന്നത് പോലെ തന്നെ ശബരിമലയിലും അതേ പേരുള്ള മലകൾ കുടികൊള്ളുമെന്ന് പറയും.
ഉം ഉം.
വേറെ എവിടെ നമുക്ക് ആ സമയത്ത് കാണാൻ സാധിക്കില്ല.
കാണാൻ കിട്ടില്ല. അതെ.
എന്ന് മാത്രമല്ല അവർ പറയുന്നത് വെച്ചാൽ പതിനെട്ട് മലകളാണ് ശബരിമലയിൽ എന്ന് പറയുന്നത്, പൂങ്കാവനം എന്ന് പറയുന്നത്.
ഉം ഉം ഉം.
ഇതുപോലെ പതിനെട്ട് മലകൾ കല്ലടിക്കോട് ഉണ്ട് എന്നാണ് അവർ അവകാശപ്പെടുന്നത്.
ഓ ഓ.
ഏകദേശം ഇതിനോട് സാമ്യമുള്ള പേരുകളിൽ കരിമലയും നീലിമലയും ശബരി ഇവിടെ ഉണ്ട്, ഓൾറെഡി നമ്മുടെ കല്ലടിക്കോടുണ്ട്.
ഉം. ഉണ്ട്. ഉം
അതുപോലുള്ള പേരുകളിലെ മറ്റു മലകളും ഉണ്ട് എന്ന് അവർ അവകാശപ്പെടുന്നുണ്ട്.
ഉം
പക്ഷെ ഞാൻ പൂർണ്ണമായിട്ട് എനിക്ക് അതിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല അവർ പറഞ്ഞതിനോട്.
ഉം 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 ഉം
അപ്പം എന്തായാലും ആ നീലി തന്നെയാണ് ഇത് എന്ന് വരുന്നു. പിന്നെ മാത്രമല്ല നമ്മളിപ്പോൾ അവസാനം ഞാൻ പറഞ്ഞ പോലെ കല്ലടിക്കോട് നാൽപ്പത്തൊന്ന് ദിവസം അവരെന്തിനു വേണ്ടിയിട്ട് അവിടുത്തെ പൂജകൾ വിധാനങ്ങൾ മുടക്കുന്നു, എന്തുകൊണ്ട് അവരമ്മ മകനെ കാണാൻ വേണ്ടി പോയി എന്ന് പറഞ്ഞ് ഇതൊക്കെ നമ്മൾ അവിടെ ആലോചിക്കേണ്ട ഒരു ഘട്ടമാണ്.
ഉം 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 ഉം. അതെ അതെ അതെ.
ഇനി നമുക്കിവിടെ നിർത്തിയിട്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് വരാം.
ഉം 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 ഉം
കാരണം മാളികപ്പുറത്തമ്മ അല്ലേ, മാളികപ്പുറത്തമ്മ ആരാണ് എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം.
ഉം ഉം ഉം. ഈ മധുര മീനാക്ഷിയാണെന്നുള്ളൊരു സങ്കല്പം ഇങ്ങനെ പറയുന്നില്ല, പാണ്ഡ്യരാജാക്കന്മാരിൽ കൊണ്ടുവരപ്പെട്ട അങ്ങനെ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, ആ.
അതായത് അവർ പറയുന്ന ഒരു കാര്യം വെച്ചാൽ പാണ്ഡ്യരാജവംശത്തിന്റെ കുലദേവത മധുരമീനാക്ഷിയാണ്.
ഉം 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 ഉം.
അപ്പോൾ അവര് ഒരു ഒരു ഭാഗം പാണ്ഡ്യരാജവംശത്തിന്റെ ഒരു ഭാഗമാണല്ലോ പന്തളത്തേക്ക് വരുന്ന വരുന്നതെന്ന് പറയുന്നത്.
അതെ.
ആ പന്തളത്തേക്ക് എത്തിയ സമയത്ത് അവര് ശബരിമലയിൽ എന്ത് ചെയ്തു, അവരുടെ കുലദേവതയെ പ്രതിഷ്ഠിച്ചു എന്ന് പറയുന്നു.
ഉം ഉം
സ്വാഭാവികമായിട്ട് നമുക്ക് യുക്തിയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് രണ്ട് രീതി ചിന്തിക്കാം.
ഉം.
ഒന്ന്, സാധാരണ ഗതിയിൽ ഒരു രാജവംശം അവരുടെ കുലദേവതയെ പ്രതിഷ്ഠിക്കുക മിക്കവാറും അവരുടെ അടുത്ത് തന്നെയായിരിക്കും അല്ലേ?
അതെ അതെ അതെ.
പത്മനാഭപുരം പല തിരുവിതാംകൂർ രാജവംശത്തിന്റെ ശരിക്കും കുലദേവത എന്ന് പറഞ്ഞാൽ പത്മനാഭസ്വാമിയാണ്.
ഉം ഉം.
ഒരുപാട് ദൂരെയൊന്നും അല്ലാത്തൊരു അല്ലേ, ആ രീതിയിലാണ് അവർ, കാരണം അവർക്ക് തൊഴാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ആണ് ചെയ്യുക.
അതെ അതെ അതെ. ഉം
പക്ഷേ എന്തുകൊണ്ട് പന്തളം കൊട്ടാരം ശബരിമലയെ കൊണ്ടിട്ട് അവരുടെ കുലദേവത പ്രതിഷ്ഠിച്ചു?
ഉം ഉം
ചിന്തിക്കുക. ഒന്ന്. രണ്ടാമത്തെ കാര്യം, താന്ത്രിക വിധി പ്രകാരം നമുക്ക് മറ്റൊരു രീതിയിലെടുക്കാം.
ഉം.
കാരണം മാളികപ്പുറത്തുള്ള പൂജാവിധി, മാളികപ്പുറത്ത് സമീപകാലം വരെ ബലി ഗുരുതി നടന്നിരുന്നു.
ഉം. ഉം.
ബലി ഗുരുതി നടന്നിരുന്നു, മൃഗബലി, അജബലി, ആടിനെ വെട്ടുകയായിരുന്നു.
മൃഗബലി. ഉം. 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 ആടിനാ. ആ.
അത് പിന്നീട് വൈദികവൽക്കരിക്കപ്പെട്ട സമയത്ത് സ്വാഭാവികമായിട്ടും എന്ത് സംഭവിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ മറ്റു രീതിയിലേക്ക് നമ്മുടെ ബലി എന്നുള്ള രീതി മാറി.
ഉം. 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 ഉം.
ഇട്ട് മഞ്ഞൾ കലക്കി, മഞ്ഞളും ചുണ്ണാമ്പും കൂടെ കലക്കിയും കുമ്പളങ്ങ വെച്ചിട്ട് ആ രീതിയിലേക്ക് അത് മാ മാറുന്നൊരവസ്ഥയുണ്ടായി.
ഉം. കുമ്പളങ്ങയൊക്കെ വെച്ച് ഉം. ഉം. അപ്പൊ അതോടുകൂടി ഈ അജബലി സമ്പ്രദായം അവിടെ നിന്നോ അതോ?
ഞാൻ അങ്ങോട്ടേക്ക് വരാം.
ആ.
കാരണം പക്ഷേ ശബരിമലയിലെ ഈ ഒരു സമ്പ്രദായം മാറിയ സമയത്ത് അനർത്ഥങ്ങളുണ്ടായി.
ഉം. ഉം.
അനർത്ഥങ്ങൾ ഉണ്ടാവുകയും അവിടെ മൃഗബലി വേണം എന്നൊരവസ്ഥ വരികയും ചെയ്തു.
ഉം. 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 ഈ തീപിടുത്തത്തിന് മുമ്പും ശേഷമാണോ അതോ?
അത് ഇങ്ങോട്ട് വന്ന ഇവിടുത്തെ ശേഷമാണ് നമുക്ക് വലിയ കാര്യങ്ങളൊക്കെ നമുക്ക് കുറെ വരുന്നത്.
ഉം. ഉം. ഉം.
അങ്ങനെ സ്വാഭാവികമായിട്ടും ഇപ്പോഴും പമ്പയ്ക്കപ്പുറത്ത് രഹസ്യമായിട്ട്, കാരണം ഒന്നാമത് രഹസ്യവിധാനത്തിലൊരു പൂജാ സമ്പ്രദായമാണത്.
ഉം.
അത് രഹസ്യ അതിഗോപ്യമായിട്ട് തന്നെയാണ് ആ സമ്പ്രദായ പ്രകാരം ഈ ഒരു കാര്യങ്ങൾ ചെയ്യുന്നത്, ബജി ബലി അജബലി നടത്തുന്നത്.
ഉം. ചെയ്യും. ഉം. ഉം. ഉം.
അപ്പോൾ അത് നടത്താൻ അവകാശപ്പെട്ട, പരമ്പരാഗതമായി അവകാശപ്പെട്ട ആളുകളുണ്ട്. അവർ തന്നെയാണ് അന്ന് ചെയ്ത അതേ അവർ തന്നെയാണ് ഇന്നും ചെയ്യുന്നത്.
ആ.